ഹൈക്കമാൻഡിനെ സമ്മർദ്ദത്തിലാക്കി കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരൻ ഇന്ന് തിരിച്ചെത്തും. കഴിഞ്ഞ ദിവസം ചേർന്ന നേതൃയോഗത്തിൽ താൽക്കാലിക പ്രസിഡന്റ് എം എം ഹസൻ തുടരട്ടെയെന്ന് തീരുമാനിച്ചിരുന്നു. എന്നാൽ സുധാകരന്റെ ഭീഷണിക്ക് മുമ്പിൽ ഹൈക്കമാൻഡ് വഴങ്ങുകയായിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി K P C C president സ്ഥാനത്ത് നിന്നും മാറി നിന്ന കെ സുധാകരൻ ഇന്ന് അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചെത്തുകയാണ്. കെ സുധാകരന്റെ സമ്മർദ്ദത്തിനൊടുവിലാണ് തിരിച്ചുവരവിനായുള്ള ഹൈക്കമാൻഡിന്റെ പച്ചക്കൊടി. കഴിഞ്ഞ ദിവസം ചേർന്ന കെ പി സി സി നേതൃയോഗത്തിൽ താൽക്കാലിക അധ്യക്ഷൻ എം എം ഹസൻ തുടരട്ടെ എന്ന കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയും സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലും പറഞ്ഞെങ്കിലും കെ സുധാകരന്റെ അതൃപ്തി പരസ്യമായതിനെ തുടർന്നാണ് പെട്ടെന്നുള്ള തീരുമാനം. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ എന്തിനാണ് താൻ മാറി നിൽക്കുന്നതെന്നാണ് സുധാകരന്റെ ചോദ്യം. വിഷയം കൂടുതൽ ചർച്ചയാകാതിരിക്കാൻ കൂടിയാണ് പെട്ടെന്നുള്ള ഹൈക്കമാൻഡിന്റെ തീരുമാനം. ഇന്ന് കെ പി സി സി ആസ്ഥാനത്ത് എത്തിയാകും സുധാകരൻ അധ്യക്ഷ പദവി ഏറ്റെടുക്കുക. janam, Thiruvananthapuram.